താലി ഭാഗം രണ്ട്. ഹേ അർജുൻ, തന്നെ അവിടെ കാഷ്വാലിറ്റിയിൽ അന്വേഷിക്കുന്നുണ്ട്. എന്താ ബ്രോ, എന്താണ് കാര്യം? എന്തേലും എമർജൻസി ആണോ? അതേടോ. അർജുൻ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴായിരുന്നു അവിടെയുള്ള ഒരു ഡോക്ടർ അവനെ വിളിച്ച് കാര്യം പറഞ്ഞത്. പിന്നെ ഒന്നും നോക്കാതെ കഴിച്ചുകൊണ്ടിരുന്ന ഫുഡ് മതിയാക്കി എഴുന്നേറ്റു. ഇവിടെ ഇപ്പോൾ എന്താ സംഭവം എന്നല്ലേ? ഇതാണ് നമ്മുടെ അർജുൻ. ഇവനെ ഇപ്പോൾ എങ്ങോട്ടാണ് വിളിച്ചതെന്നല്ലേ? കാഷ്വാലിറ്റിയിലേക്കാണ്. സംഭവം പുള്ളിക്കാരൻ ഒരു ഡോക്ടറാണ്. ആറു മാസമായിട്ടേ ഉള്ളൂ ഡ്യൂട്ടിക്ക് ഇറങ്ങിയിട്ട്. എന്നാൽ ഈ കുട്ടി ഡോക്ടർക്ക് ഇഞ്ചക്ഷൻ പേടിയാണ്, എടുക്കുന്നതും കാണുന്നതും. പിന്നെ എങ്ങനെയാണ് ഡോക്ടറായി എന്ന് ചോദിച്ചാൽ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി ആയിപ്പോയി എന്ന് പറയുന്നതായിരിക്കും ഉത്തമം. അങ്ങനെ അർജുൻ നേരെ കാഷ്വാലിറ്റിയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് ഹാർട്ടിന് പെയിനായിട്ടൊരു കുട്ടിയെ നോക്കാനാണ് തന്നെ വിളിപ്പിച്ചതെന്ന്. അവൻ ആ കുഞ്ഞിനെ പരിശോധിച്ചു കഴിഞ്ഞ ശേഷം ഹാർട്ട് ബീറ്റൊക്കെ നോർമലാണ്, പേടിക്കാനൊന്നുമില്ല. പിന്നെ ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഫുഡ് ദഹിക്കാതെ കിടന്നാലും ഗ്യാസ് പ്രോബ്ലംസ് ഉണ്ടാകും. പിന്നെ കുട്ടിക്ക് ചെറിയൊരു പനിയുണ്ട്, പീഡിയാട്രീഷ്യനെ ഒന്ന് കാണിക്കണം. ഇപ്പോൾ കൊടുക്കാനുള്ള മെഡിസിൻ ഞാൻ ഇതിൽ എഴുതിയിട്ടുണ്ട്. Thank you doctor. അർജുനോട് നന്ദിയും പറഞ്ഞ് ആ കുട്ടിയുടെ പേരൻസ് അവിടെ നിന്നും പോയി. സെക്കൻഡുകൾക്കൊടുവിൽ തന്നെ അർജുൻ്റെ ഫോൺ ബെൽ ചെയ്തു. ഹലോ, നീ എവിടാ? ഫുഡ് കഴിക്കാതെ പോയെന്നറിഞ്ഞു. ഇങ്ങനെ ഒറ്റ ശ്വാസത്തിൽ തന്നെ പറയാതെ. ഞാനിവിടെ കാഷ്വാലിറ്റിയിലുണ്ട്. താൻ ഇപ്പം എവിടെയാ? ഞാൻ ക്യാൻറ്റീനിലുണ്ട്. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് വരാം. അത്രയും പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. നേരെ ക്യാൻറ്റീനിലേക്കാണ് പോയത്. അവിടെ ചെന്നപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഗായത്രിയിലേക്ക് അവൻ്റെ കണ്ണുകൾ ഉടക്കി. ഗായത്രിയുടെ മാൻപേട കണ്ണുകൾ. അവളുടെ കണ്ണുകൾക്ക് ഭംഗിയായി വാലിട്ട് എഴുതിയിരിക്കുന്നു. സംസാരിക്കുമ്പോൾ തെളിയുന്ന നുണക്കുഴി കവിൾത്തടവും അവളുടെ മുഖത്തിന് ഭംഗി തോന്നിപ്പിക്കുന്ന വെള്ളക്കൽ മൂക്കുത്തിയും ഹെയർ കേൾ ചെയ്തിട്ടിരിക്കുന്നു. പെട്ടെന്നാണ് അർജുൻ്റെ പുറത്ത് തട്ടി വിളിച്ചത്. ഇനിയെങ്കിലും ഈ നോട്ടം മതിയാക്കി കൂടെ? അത് ചോദിച്ചത് വേറെ ആരുമല്ല, അവരുടെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു ഡോക്ടറായിരുന്നു. വല്ലപ്പോഴും കിട്ടുന്ന ചാൻസ് അല്ലേ, അത് നമ്മളായിട്ട് പാഴാക്കാൻ പാടില്ലല്ലോ. പിന്നെ ഡോക്ടർക്ക് പ്രേമിക്കാൻ പാടില്ല എന്നൊന്നും എഴുതി വെച്ചിട്ടില്ലല്ലോ എങ്ങും. അങ്ങനെയല്ല ഞാൻ പറഞ്ഞതിൻ്റെ ആശയം. പ്രേമിക്കാൻ ഞാൻ ജസ്റ്റ് ചോദിച്ചെന്ന് മാത്രം. അജു അവന് വേണ്ടിയായിരുന്നു താൻ കഴിക്കാതിരുന്നത്. ഒരുപാട് നേരമായിട്ടും അവനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചിട്ടും അവനെ കാണാത്തത് കൊണ്ട് ഫോണെടുത്ത് അവനെ വിളിക്കാൻ തുടങ്ങിയപ്പോഴാണ് അവൻ്റെ ശബ്ദം കേട്ടത്. തിരിഞ്ഞു നോക്കിയപ്പോൾ തന്നെ തന്നെ നോക്കി നിന്ന് സംസാരിക്കുന്ന അർജുനെയാണ് അവൾ കണ്ടത്. ദാ വരുന്നടാ. പിന്നെ അവൻ ഡോക്ടറോട് സംസാരിച്ചിട്ട് നേരെ ഗായത്രിയുടെ അടുത്തേക്കാണ് പോയത്. നിന്നെ വിളിച്ചിട്ട് എത്ര നേരമായി? ഇത്രയും നേരം നീ എവിടെയായിരുന്നു? കഴിക്കുമ്പോൾ ഫുഡ് മാത്രം നോക്കി കഴിച്ചാൽ പോരാ, അടുത്തുള്ള ആൾക്കാരെ കൂടി ഒന്ന് നോക്കണം. ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി. ചെയറിൽ ഇരുന്നു കൊണ്ട് അവൻ പറഞ്ഞു. ആണോ, വലിയ കാര്യമായി പോയി. നീ എന്താ കാണണമെന്ന് പറഞ്ഞത്? വെറുതെ പറഞ്ഞതാ. കഴിക്കുന്നതിനിടയിൽ ഗായത്രി പറഞ്ഞു. ആ ബെസ്റ്റ്. അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ആ ചോദിച്ചോ. ഇങ്ങനെ പോയാൽ എങ്ങനെയാ? നമ്മുടെ കാര്യം വീട്ടിൽ സംസാരിക്കണ്ടേ? എന്തിനാടാ ഇത്ര ധൃതി പിടിക്കുന്നത്? നമ്മൾ ജസ്റ്റ് ജോയിൻ ചെയ്തിട്ടല്ലേ ഉള്ളൂ. ഒരു വർഷം കൂടി കഴിയട്ടെ, എന്നിട്ട് പോരെ?
അത് മതി, നമുക്കിപ്പോൾ വീട്ടിൽ പറഞ്ഞു വെച്ചാൽ അത് നല്ലതല്ലേ? നല്ലതൊക്കെയാണ്. വീട്ടിൽ നമ്മുടെ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രീഡം കൂടെ പോകും. പിന്നെ നമ്മൾ ഈ സംസാരിക്കുന്നത് പോലെ സംസാരിക്കാനും കാണാനും കഴിഞ്ഞില്ല എന്നും വരും. അത് വേണോ? ഇത്രയ്ക്ക് പഴഞ്ചനാണോ നിന്റെ വീട്ടുകാർ? എൻ്റെ വീട്ടുകാർ പഴഞ്ചനൊന്നുമല്ല. പിന്നെ ഞങ്ങളുടെ ഫാമിലിയിലുള്ള ഒരു കൂതറ കാരണമാണ് ഞങ്ങളെല്ലാം ഇങ്ങനെ ആകാൻ കാരണം. അതെന്താടാ അങ്ങനെ? അത് പറയണമെങ്കിൽ ഒരു ദിവസം ഒന്നും പോരാ. എന്നാൽ ഇപ്പോൾ വേണ്ട, നമ്മുടെ കാര്യം പറയാൻ പോലും ഇവിടെ സമയമില്ല. താനിടയ്ക്കൊരു കാര്യം ഓർത്താൽ കൊള്ളാം. എന്ത് കാര്യമാണ്? നിനക്ക് വേണ്ടിയല്ലേ യു എസ് എയിലുള്ള എൻ്റെ ജോബ് പോലും കളഞ്ഞത്? ഞാൻ നിന്റെ കൂടെ നിൽക്കണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടല്ലേ ആ ജോബ് പോലും വേണ്ട എന്ന് വെച്ച് ഞാൻ ഇവിടെ നിന്നത്. എന്നിട്ടും താനിപ്പോൾ എന്നെ ഒന്ന് മൈൻഡ് ആക്കുന്നത് പോലുമില്ല. എനിക്കറിയാം അജു, അന്ന് നിന്നോട് ഞാൻ പോകാൻ പറഞ്ഞപ്പോഴും നീ എനിക്ക് വേണ്ടി പോയില്ല. നീയും ഒരു ഡോക്ടറല്ലേ, നിനക്കറിയില്ലേ എല്ലാ കാര്യങ്ങളും. എൻ്റെ തിരക്കുകൾക്കിടയിൽ പോലും ഞാൻ നിന്നെ വിളിക്കും, സംസാരിക്കും. നീ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഓരോന്ന് പറയുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. താനീ കല്യാണക്കാര്യം പറയുമ്പോൾ എന്താണ് ഒഴിഞ്ഞു മാറുന്നത്? അതാ എനിക്കറിയേണ്ടത്. ഒന്നുമില്ലെങ്കിലും ഇപ്പോൾ തനിക്കൊരു ജോബുണ്ട്. താൻ പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ്. അതിടയ്ക്ക് ആലോചിക്കുന്നത് നന്നായിരിക്കും. എനിക്കറിയാം ഞാൻ പ്രായപൂർത്തിയായതാണെന്ന്. എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ട്. ആ സമയത്ത് നടക്കും. അവനാണ് നമുക്കിടയിലെ പ്രശ്നം. അവനൊന്ന് നേരെയായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ലായിരുന്നു. നീ ആരുടെ കാര്യമാണ് പറയുന്നത്? എൻ്റെ കാലൻ്റെ കാര്യം. ഏതൊരു കുടുംബത്തിലും കാണുമല്ലോ കുലം മുടിക്കാനായിട്ട് ഒരു സന്തതി. അവൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നീ എന്തൊക്കെയാ ഈ പറയുന്നത് ഗായത്രി? ഏതവൻ? ആരുടെ കാര്യമാണോ ഈ പറയുന്നത്? ഞാനെല്ലാം പറയാം. അതൊന്നും പറയാൻ പറ്റിയ ഒരു സാഹചര്യം അല്ല ഇപ്പോൾ. ഞാൻ എന്തായാലും വാർഡിലേക്ക് പോവുകയാണ്. അത്രയും പറഞ്ഞ് അവൾ അവിടെ നിന്നും എഴുന്നേറ്റു. നീ ഇങ്ങനെയൊക്കെ അയാളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അയാളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട് എനിക്ക്. എന്നാൽ തൽക്കാലം ആ ക്യൂരിയോസിറ്റി എടുത്ത് കയ്യിൽ വെച്ചോ. അപ്പോ താൻ പറയില്ലേ? പറയില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ അത് പറയാൻ പറ്റില്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിന് ഒരുപാട് ടൈം വേണം. നീ ഈവനിങ് വിളിക്ക്, ഞാൻ അപ്പോൾ പറയാം. ഇരുവരും സംസാരിച്ച് പിരിഞ്ഞു അവിടെ നിന്നു. അർജുനിലേക്ക് വരാം. അർജുൻ്റെ പേരൻസൊക്കെ അങ്ങ് ദുബായിൽ സെറ്റിൽഡ് ആണ്. അവരവിടെ ഇവൻ ഇവിടെയും. എങ്ങനെയെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? അജു ഫാമിലിയുടെ കൂടെ നാട്ടിൽ വെക്കേഷൻ ട്രിപ്പിന് വന്നതാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് അവൻ ഗായത്രിയുമായി കണ്ടുമുട്ടിയത്. ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അത് തന്നെയായിരുന്നു ഇവിടെ സംഭവിച്ചത്. അവൻ നേരെ ഗായത്രിയുടെ കോളേജിലേക്കാണ് പോയി ജോയിൻ ചെയ്തത്. അവർ അവിടുന്ന് നല്ല സുഹൃത്തുക്കളായി. ആ സുഹൃത്തിൽ നിന്നും പ്രണയത്തിലേക്ക് വഴിമാറാൻ അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. അങ്ങനെ അവർ ഇവിടെ എത്തി നിൽക്കുന്നു. ഇനി നായികയിലേക്ക് വരികയാണെങ്കിൽ ഗായത്രി രാജീവിന്റെയും ലക്ഷ്മിയുടെയും മകളാണ്. ഇവൾക്ക് താഴെ ഒരു അഞ്ചു വയസ്സുകാരി അനിയത്തി കൂടിയുണ്ട്, ഗൗരി പാർവതി മേനോൻ. വീട്ടിൽ പാറു എന്ന് വിളിക്കും. രാജീവനും ലക്ഷ്മിക്കും ബിസിനസ്സാണ്. പിന്നെ ഈ പാറുവും ഗായത്രിയും തമ്മിലുള്ള ഏജ് ഗ്യാപ്പ്, അതല്ലേ നിങ്ങളുടെ അടുത്ത സംശയം? സംശയം കറക്റ്റാണ്. വൈകി വന്ന വസന്തമാണ് നമ്മുടെ പാർവതിക്കുട്ടി.
തുടരും. ഈ ഒരു സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമായ like, comment, share and subscribe ചെയ്യാൻ മറക്കരുത്.